ഏറെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയുമാണ് MP ആയതിനു ശേഷം, നമുക്കറിയാം, MP ആയ ആദ്യ 2 വർഷങ്ങളിലെ ഫണ്ട് കോവിഡ് കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രിയുടെ PM care ഫണ്ടിലേക്ക് തിരികെ എടുക്കുകയുണ്ടായി. ആ ഫണ്ടിൻ്റെ അപര്യാപ്തതയും പരിമിതമായ സാഹചര്യങ്ങളുമെല്ലാം നിലനിൽക്കുമ്പോഴും എല്ലാ പഞ്ചായത്തിലും എല്ലാ പ്രദേശങ്ങളിലും ജനങ്ങൾക്ക് പ്രയോജനകരമായ പദ്ധതികൾ വേണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വരാപ്പുഴ പഞ്ചായത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പ്രദേശം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ മുതൽ ബോട്ടിലൂടെയും വാഹനത്തിലൂടെയും എല്ലാം വന്ന് പരിചിതമായ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പള്ളിയും അതിൻ്റെ ചുറ്റുപാടുമുള്ള സ്ഥലം, ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന ഒരു പ്രദേശം. അതിൻ്റെ സാങ്കേതികമായൊരു പ്രശ്നം ഇവിടെ പള്ളിയുടെ ഉടമസ്ഥതയിലായിരുന്നു. MLA ഫണ്ടോ MP ഫണ്ടോ പഞ്ചായത്തിൻ്റെ ഫണ്ടോ എന്ത് ഫണ്ടുകളോ ഗവൺമെൻറ്റിൻ്റെ ചെലവഴിക്കണമെങ്കിലും ലാൻഡിൻ്റെ ഓണർഷിപ്പ് നമ്മൾക്ക് നൽകേണ്ടതുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകണം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ശ്രീ ജോൺസൺ അടക്കമുള്ള നമ്മുടെ ജനപ്രതിനിധികൾ അവർ നിരന്തരമായി ഇടപെട്ടതിൻ്റെ ഫലമായി ബഹുമാനപ്പെട്ട ജോഷി അച്ഛനും സഭയും നമ്മൾക്ക് ഈ സ്ഥലം വിട്ടു തരാൻ വേണ്ടി തീരുമാനിച്ചത്. ഇത് ഓപ്പൺ ജിമ്മും വാക്ക് വേയും കൊണ്ട് അവസാനിക്കുന്നില്ല. പള്ളിയുടെ വിശാലമായ മറ്റൊരു ത്യാഗനിർഭരമായ സമീപനം കൊണ്ട് നമുക്ക് വാട്ടർ മെട്രോയുടെ ഒരു സ്റ്റോപ്പ് കൂടി ഇവിടെ അനുവദിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയും ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്. കൊച്ചി വാട്ടർ മെട്രോ ഇന്ന് ലോകത്തിലെ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ട്രാൻസ്പോർട്ടേഷൻ സംവിധാനമായി, എയർ കണ്ടീഷൻ ചെയ്ത ആധുനിക ബോട്ടുകൾ നമ്മുടെ ദ്വീപ് സമൂഹങ്ങളെ എറണാകുളവുമായി ഫോർട്ട് കൊച്ചിയുമായും എല്ലാം ബന്ധിപ്പിക്കുന്നു എന്ന് പറയുന്നത്, അത് സർക്കാർ മറ്റൊരു സ്ഥലം കൊച്ചി മെട്രോയിൻ്റെ അധികൃതർ സംഘടിപ്പിച്ചെങ്കിലും നമ്മൾ ഈ സ്ഥലം നൽകാമെന്ന് പറഞ്ഞപ്പോൾ അത് വളരെ പോസിറ്റീവായി ഒരുപാട് പേപ്പർ വർക്കുകളും ഗവൺമെൻറ്റിൻ്റെ ഇടപെടലും കൊച്ചി മെട്രോ റെയിൽ അധികൃതരുടെ, വാട്ടർ മെട്രോൻ്റെ അധികൃതരുടെ ഇടപെടലും എല്ലാം വേണ്ടിയിരുന്നു. അതിനെല്ലാം യഥാർത്ഥത്തിൽ അതുമായി എല്ലാം ആ പദ്ധതികളുമായി മുഴുവൻ നടന്നത് ശ്രീ ജോൺസൺ ആണ്. അദ്ദേഹത്തിനെ ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുക. ഏറ്റവും മനോഹരമായ വാട്ടർ ഫ്രണ്ട് ഉള്ള ഒരു പ്രദേശമാണ് നമ്മുടെ വരാപ്പുഴ. 120 മീറ്ററിൽ മുഴുവൻ ഉപ്പുകാറ്റടിച്ചാലും ഒന്നും സംഭവിക്കാത്ത സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിലുകളും അതിൻ്റെ സൈഡ് വൃത്തിയായി കെട്ടി, അതുപോലെ തന്നെ എല്ലാ മരങ്ങൾക്ക് ചുറ്റും ഇരിക്കാനുള്ള സംവിധാനങ്ങളും സ്റ്റോൺ ബെഞ്ചുകളും, ഒരിക്കലും അത് കേടാവാത്ത സ്റ്റോണിൻ്റെ ബെഞ്ചുകളും 15ഓളം ലൈറ്റിങ്ങും അതുപോലെ തന്നെ മറ്റ് ബ്യൂട്ടിഫിക്കേഷൻ പദ്ധതി വളരെ മനോഹരമായി. ഞാൻ പ്രത്യേകം കബീറിനെയും റഹീബിനെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. വളരെ വൃത്തിയായി 58.5 ലക്ഷം രൂപയാണ് കെല്ലെന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് നൽകി അവർ ഈ പദ്ധതി പൂർത്തീകരിച്ചത്. സ്റ്റോണിൻ്റെ പഗോഡ വർക്കുണ്ട്. നമ്മൾ ആർട്ടിഫിഷ്യൽ നമ്മൾക്ക് ലാൻഡ്സ്കേപ്പിംഗ് പുല്ല് എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഒറിജിനൽ പുല്ല് വെച്ചാൽ അത് അധിക നാൾ നിൽക്കത്തില്ല, അതിൻ്റെ മെയിൻ്റനൻസ് ഒരു പ്രശ്നമാണ്. അപ്പോൾ എല്ലാം വരാപ്പുഴയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ഓപ്പൺ ജിമ്മും വാക്ക് വേയും അതുപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹം ഒരു I love Kochi പോലെ തന്നെ I love Varapuzha എന്നുള്ളൊരു ഇൻസ്റ്റലേഷൻ വെച്ചിട്ടുണ്ട്. വാട്ടർ മെട്രോൻ്റെ ഒരു സ്റ്റോപ്പ് വരുന്നു. ഇതെല്ലാം കൂടി വരുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഒരു മുഖച്ഛായ വല്ലാതെ മാറുന്ന ഒരു വലിയ ഫേസ് ലിഫ്റ്റിംഗ് പദ്ധതിയായി ഇത് മാറും. ഏതായാലും ഈ MP fund വളരെ ഫലപ്രദമായി ഈ പദ്ധതിക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിഞ്ഞതിൽ എൻ്റെ സന്തോഷം ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധ്യക്ഷൻ മുന്നോട്ട് വെച്ചൊരു പ്രപ്പോസലാണ് വരാപ്പുഴ CHC health സെൻറ്ററിന് വേണ്ടിയിട്ടുള്ള ഒരു വാക്സിനേഷൻ ആവശ്യമായിട്ടുള്ളൊരു കെട്ടിടം. അത് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ CSR ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ അനുവദിച്ച സന്തോഷകരമായ വാർത്തയും ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്. രാജേഷ് ഒരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊരു സ്മാർട്ട് അങ്കണവാടിക്ക് വേണ്ടിയിട്ടാണ്. അതിനുള്ള സ്ഥലം നൽകിയിട്ടുണ്ട്. അതും വളരെ പോസിറ്റീവായി തന്നെ പരിഗണിക്കുന്നു എന്നുകൂടി ഈ അവസരത്തിൽ അതും ഉടനടി നടപ്പാക്കാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകും.
വരാപ്പുഴയിലെ അതിമനോഹരമായ ഈ വാക്ക് വേ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ചടങ്ങിൽ നമ്മളെല്ലാവരും നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഞാൻ ഹൈബിയോട് തീർത്താൽ തീരാത്ത നന്ദി ഞാൻ പ്രകടിപ്പിക്കുകയാണ്. കാരണം ഞാനിത് ആഗ്രഹിച്ചാണിത് ചെയ്യണമെന്ന് ജോൺസണും ഇതിനു മുമ്പിരുന്ന് എല്ലാവരും എന്നോട് പല പ്രാവശ്യം പറഞ്ഞു. പക്ഷേ MLA ഫണ്ടിന് ഇപ്പോൾ ഒരുപാട് റെസ്ട്രിക്ഷനാണ്. MLA fund ഉപയോഗിച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലും വളരെ ഫണ്ട് കുറവും ചെയ്യാൻ. അപ്പോൾ അതൊരു വിഷമമായി മനസ്സിൽ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും ചെയ്യാൻ പറ്റാതെ പോയ ഒരു കാര്യമാണ് നമ്മുടെ പ്രിയങ്കരനായ MP നമ്മളെല്ലാം ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായി ഒരു നല്ല ജിമ്മോട് കൂടി തന്നെ ഈ വാക്ക് വേ പൂർത്തിയായിരിക്കുന്നത്. ഞാനത് തീർത്താൽ തീരാത്ത നന്ദി MP യോടുണ്ട്. ഈ നാടിന് വേണ്ടിയുള്ള മുഴുവൻ നന്ദിയും ഞാൻ ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കുകയാണ്. പിന്നെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു പ്രയോറിറ്റി ഉണ്ട്, മുൻഗണന അല്ലേ? നമുക്ക് എല്ലാ കാര്യങ്ങളും, നമുക്കിപ്പോൾ കുടിവെള്ള ആ പദ്ധതിയുടെ ഉദ്ഘാടനം ഇപ്പോൾ ഉടനെ നടക്കും. കുടിവെള്ള പദ്ധതി ഏകദേശം പൂർത്തിയായി, ഇനി വളരെ കുറച്ച് വർക്ക് മാത്രമേ ഉള്ളൂ. റോഡുകളുടെ നിർമ്മാണം മനോഹരമായി, റോഡ് പൊളിഞ്ഞ റോഡും ജലജീവൻ മിഷനിൽ പൊളിച്ച റോഡും എല്ലാ റോഡും നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള പണം കൊടുത്തിട്ടുണ്ട്. ഇനി മെയിൻ റോഡ് വീണ്ടും BMBC ചെയ്യാൻ വേണ്ടിയിട്ട്, അത് പണ്ട് ആരോ വിജിലൻസിൽ കൊണ്ട് ഒരു പരാതി കൊടുത്തതുകൊണ്ടാണ് അത് വൈകിയത്. പുതിയ റോഡ് വീണ്ടും നന്നായിട്ട് ടാർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണം വീണ്ടും അത് ചെയ്തിട്ടുണ്ട്. ഒരു റോഡ് പോലും മോശമായിട്ട് ഒരു കുഴി പോലും ഇല്ല. ഈ ഇവിടെ ഒരു കുറവുണ്ടാവില്ല. ഞങ്ങളെല്ലാം മാറി മാറി ആശുപത്രിയുടെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ പൊതുവായ കാര്യങ്ങളിലാണെങ്കിലും നിർമ്മാണം. ഇനിയിപ്പോൾ വാട്ടർ മെട്രോ കൂടി വന്നു കഴിഞ്ഞാൽ ഹൈബി പറഞ്ഞതുപോലെ അതിന്റെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. വേറൊരു സ്ഥലത്ത് ചെയ്യാനായിരുന്നു അവരുടെ പ്ലാൻ. അതെങ്ങനെയാണ് കയറി വന്നതെന്ന് നമുക്കറിയില്ല. പിന്നീടത് മാറ്റാൻ വേണ്ടി ജോൺസൺ അടക്കമുള്ള ആളുകൾ ഒരുപാട് ശ്രമം നടത്തി. ഞങ്ങളെല്ലാം പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തി. നമുക്ക് അവസാനം വാട്ടർ മെട്രോയുടെ ജെട്ടി കൂടി ഇവിടെ വരുന്നതോടുകൂടി തീർച്ചയായും MP പറഞ്ഞതുപോലെ നമ്മുടെ നാടൊരു വലിയ വ്യത്യാസവും അതിന്റെ പൗരാണികമായ ഒരു രീതിയും ശൈലിയും നമ്മുടെ ഇപ്പോൾ ഹൈവേ കൂടി പോകുമ്പോൾ തന്നെ നമ്മൾ കാണുക ഈ നമ്മുടെ ഈ പള്ളിയും ഈ തീരവും. ഞാൻ അച്ഛനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ കാലത്ത് ആരും അങ്ങനെ സ്ഥലമൊന്നും വിട്ടു തരില്ല. ചിരിച്ചോണ്ട് നിൽക്കില്ല, തരില്ല. ഇത് തന്നു എന്നുള്ളതാണ് ഏറ്റവും എത്ര തീർത്താൽ തീരാത്ത നന്ദി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് എന്നാണ് ഞാൻ തീർച്ചയായിട്ടും പറയുന്നു. ഈ പള്ളിയുടെ ഒരു പ്രൗഢിയും ഈ പ്രദേശത്തിന്റെ ഒരു പ്രൗഢിയും ഒക്കെ വരാപ്പുഴയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, അല്ലേ? നമുക്കെല്ലാവർക്കും അഭിമാനകരമായ ഒരു പ്രദേശമാണ്, ഇതിന്റെ ഒരു മുഖമാണ് വരാപ്പുഴയുടെ. അപ്പോൾ അത് ഏറ്റവും ഭംഗിയാക്കി, ഏറ്റവും വൃത്തിയാക്കി ശ്രദ്ധിച്ചു. വരാപ്പുഴക്കാർക്ക് എല്ലാവർക്കും വരാനും വൈകുന്നേരവും രാവിലെയും ഒക്കെ വന്ന് നടക്കാനും ഒക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട എംപിയോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഈ വാക്ക് വേ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.